Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ വിശേഷങ്ങൾക്ക് ഇടയ്ക്ക് ഇന്നൊരു സന്തോഷം കൂടിയുണ്ട്. നമുക്കിന്ന് പായസത്തിന് ഓർഡർ കിട്ടിയൊരു ദിവസം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എണീറ്റ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാനൊരു ആറുമണിയൊക്കെ ആകുമ്പോഴാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അതിൻ്റെ മുന്നേ ആയിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് കണ്ട് നമ്മൾ നീക്കും കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് ഓരോ പണികൾ നടക്കുകയാണ്. അപ്പോൾ ഇന്ന് പരിപ്പും മത്തനുമാണ് കറി വെക്കുന്നത്. അപ്പോൾ അതൊക്കെ നന്നാക്കി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പും മത്തനും ഉപ്പും മുളകും അതേപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് മൺചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറൊക്കെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ള പണികളൊക്കെ തീർത്തിട്ടുണ്ട്. അതേപോലെ നമ്മളെ കറിക്ക് വേണ്ടിയിട്ട് നാളികേരമൊക്കെ ഇതാക്കണ ചിരകി വെച്ചിട്ടുണ്ട്. ചോറ് തിളപ്പിച്ച് ഊറ്റാണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ ചോറ് വെക്കേണ്ട ഒരു ആവശ്യം വന്നില്ല. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ ഉണ്ട് കേട്ടോ, മക്കൾക്കും ഏട്ടനൊക്കെ കൊണ്ടുപോകാനുള്ളതുണ്ട്. അങ്ങനെ അതൊക്കെ തിളപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ അതാ അവിടെ കഴുകാനായിട്ടുണ്ട്, അത് കഴുകിയെടുക്കണം. ചോറ് തിളപ്പിച്ച പാത്രമാണ്. പിന്നെ ഇന്നലെ ഞാൻ പായസ കച്ചവടത്തിന് പോയപ്പോഴേ അവിടെ അടുത്ത് ചീര വിൽക്കാൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ രണ്ട് കെട്ട് ചീര വാങ്ങിയിരുന്നു, കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി കേട്ടോ. ബാക്കി ചീരതാ ഞാനിവിടെ ഉപ്പേരി വെക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിക്ക് മൂപ്പിച്ചാലാണ് ഇവിടെ ഇഷ്ടം കേട്ടോ. ഉള്ളിയൊക്കെ നല്ലോണം മൂക്കണം, വറവിടണമൊക്കെ. അല്ലാതെ നമ്മൾ സാധാ ഉള്ളി വാട്ടുകയാണെങ്കിൽ അങ്ങനെ മൂക്കണമെന്നില്ല. പക്ഷേങ്കിൽ ഇതേപോലെ ആവണം നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കുന്ന സമയത്തും വറവിടുന്ന സമയത്തൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തേക്ക് ഇതാക്കണേ. ഞാൻ ചീരയൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കഴുകിയിട്ട് അരിഞ്ഞ് വെച്ചിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചീര ഉപ്പേരി വെക്കുമ്പോൾ എല്ലാവരും ഒരു പരാതിയാണ്, വെള്ളം പൊടിയും, നല്ലോണം വെള്ളം ഉണ്ടാവും, ഒലർന്നിരിക്കൂല എന്നൊക്കെയുള്ള പിന്നെ ഒരു പരാതിയുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസമ്മ വെക്കുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. നേരെ മറിച്ച് അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ, ഒരു വെള്ളം പീച്ചിയ പോലെയാണ്. അപ്പോൾ ഞാൻ അധികം ചീരപ്പേരിയൊക്കെ ഗ്യാസമ്മ തന്നെയാണ് വെക്കലുള്ളത്. ഇപ്പം പിന്നെ നമ്മൾ ഗ്യാസും അടുപ്പൊക്കെ നന്നായി കത്തിക്കുന്നുണ്ട്, എന്നാലേ നമ്മളെ പണികളൊക്കെ ഒരുങ്ങുള്ളൂ. നമ്മൾ വിചാരിച്ച സമയത്ത് തീരണമെന്നുണ്ടെങ്കിൽ രണ്ടും മൂന്നും അടുപ്പൊക്കെ കത്തിക്കണം, എന്നാൽ തന്നെ തീരുള്ളൂ കേട്ടോ. പിന്നെ തലേ ദിവസം ഓരോന്ന് റെഡിയാക്കി വെക്കണ ആ പരിപാടിയൊന്നും എനിക്കില്ല. എനിക്ക് എന്താ വെച്ചാൽ ഓടി നടന്നിങ്ങനെ പണിയെടുക്കുന്നതാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. ഒരു സ്ഥലത്ത് തന്നെ നിന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്തോ പോലെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ പരിപ്പും മത്തനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, വീണ്ടും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ നാളികേരമൊക്കെ ചിരകി വെച്ചിട്ടുണ്ടല്ലോ അതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കുറച്ച് ചെറിയ ജീരകമല്ലേ, നല്ല ജീരകം എന്ന് പറയും കേട്ടോ ഞങ്ങളിവിടെ ചെറിയ ജീരകത്തിന്, അതും കൂടി ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരയ്ക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് പേസ്റ്റ് രൂപത്തിലൊന്നും ഞങ്ങൾ അരക്കലില്ല. മത്തനിക്കായാലൊന്നും അങ്ങനെ അരയ്ക്കൂല കേട്ടോ. ചില ചില സാധനങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് അരയ്ക്കുള്ളൂ, അതാണ് രസം നമ്മ പറയലുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ആറേക്കാലായി സമയം കേട്ടോ. അവിടെ നിന്ന് ലക്കി അങ്ങനെ ഒച്ച ഉണ്ടാക്കണുണ്ടായിരുന്നു. അപ്പോൾ ലക്കീനെ അപ്പം ഞാനാണ് കൂടുതലായിട്ടും വിടലുള്ളത്. അപ്പോൾ ലക്കീനെ മൂത്രമൊഴിക്കാനൊക്കെ വേണ്ടി വിട്ടതാണ്. ലക്കി ഇന്ന് ഇവിടെ തന്നെ മൂത്രമൊഴിച്ചിട്ടുണ്ട് കേട്ടോ. തൊടിയിക്കാണ്ട് പോവാൻ പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കും, ചിലപ്പോൾ കേൾക്കൂല. എന്നാലും ഓള് പോവും കേട്ടോ.
അപ്പോൾ ഓളെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കയറിടാൻ സമ്മതിക്കുന്നല്ല. ചില സമയത്ത് നല്ല കുട്ടിയായിട്ട് അടങ്ങി കിടന്നു തരും കേട്ടോ. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും, ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ കളിക്കലാണ് ഇപ്പോൾ ഓളെ മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ കൊഞ്ചാണ്. പക്ഷേ എങ്കിലും ഓളോട് രാവിലെ കൊഞ്ചി കൊണിഞ്ഞ് നിൽക്കാനൊന്നും എനിക്ക് സമയമില്ല കേട്ടോ. ഞാൻ കണ്ണനെ നീപ്പിച്ചിട്ടുണ്ട്, ഓൻ എക്സാമൊക്കെയാണ്, ഓൻ അവിടെ പഠിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓനങ്ങോട്ട് ലക്കീൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കലില്ല. രാവിലത്തെ കാര്യം ഞാൻ തന്നെ നോക്കലാണ്. അത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ ഓൻ ശ്രദ്ധിക്കും കേട്ടോ. ഇനി അപ്പോൾ ദാ ലക്കീനെ ഞാൻ അവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. രാത്രി കൂട്ടിലിടുന്നതല്ലേ, പിന്നെ പകൽ അതേപോലെ കെട്ടിയിടും. ഇനിയിപ്പോൾ വലിയ കൂടൊക്കെ ആയാലും അതിൽ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ കൂടൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതാക്കണേ നമ്മളെ ചീരപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരമൊക്കെ ചിരകിയിട്ട് കൊടുത്തിട്ടുണ്ട്. ചീരയും അതേപോലെ മുരിങ്ങയൊക്കെ ഉപ്പേരി വെക്കുന്ന സമയത്ത് എനിക്ക് നല്ലോണം നാളികേരം ഇടണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഗ്യാസുമ്മ വെക്കൊണ്ട് തന്നെ കണ്ടില്ല നല്ലോണം മുലർന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട് വാരിയിട്ട് ചട്ടിക്ക് ഇട്ട് കൊടുക്കരുത്, കുറച്ച് നേരം ഓട്ടപാത്രത്തിലിടണം, എന്നാലേ ഉള്ളൂ നല്ലോണം വെള്ളമൊക്കെ പോവുക. പിന്നെ ഞാനിന്ന് ഉപ്പുമാവാണ് കേട്ടോ പെട്ടെന്ന് ഉണ്ടാക്കിയത്. നമുക്ക് ഉപ്പുമാവൊക്കെ ആണെങ്കിൽ വേ വേഗം അടുക്കള പണി തീരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് അത് ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഒരുപാട് വീഡിയോസിൽ ഞാൻ ചെയ്തതാണ്. പിന്നെ എന്നോട് ആരോ നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വൈകാതെ ചെയ്യണ്ട കേട്ടോ. ഇപ്പോൾ ഓരോ തിരക്കിലായിട്ടാണ് റെസിപ്പിയും കാര്യങ്ങളൊന്നും ചെയ്യാൻ നോക്കാത്തത്. അപ്പോൾ വീഡിയോ ഇടുന്നത് തന്നെ ഒരു കഥയാണ് കേട്ടോ. എന്താ വെച്ചാൽ ആദ്യമൊക്കെ നമ്മൾ പായസ കച്ചവടത്തിന് ഒരു രണ്ട് മണിക്കുള്ളിലൊക്കെയാണ് പോയിരുന്നത്. ഇപ്പം ഞങ്ങളൊരു പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോഴേക്കും പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ നമ്മളെ വീട്ടിലത്തെ എല്ലാ പണികളും, രണ്ട് പായസത്തിൻ്റെ പരിപാടി, ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കണില്ലേ അതിൻ്റെ പരിപാടിയും എല്ലാം നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഇങ്ങോട്ട് എന്താ പറയുക, എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല, എവിടത്തൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പരമാവധി എന്നെക്കൊണ്ട് പറ്റണ പോലെയൊക്കെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യണുണ്ട്. അപ്പോൾ പുതിയ കൂട്ടുകാരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ അടുക്കളയത്തെ ചോറും കറിയും ഒരു വിധമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു ലോഡ് പാത്രങ്ങളൊക്കെ കഴുകാണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഇപ്പം ഞാൻ അട വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അട വേ എന്താ നമ്മൾ വേവിച്ചെടുക്കണമല്ലോ ആദ്യം. അപ്പോൾ അതിനൊരു കലം വെള്ളം അവിടെ തിളപ്പിച്ചെടുക്കും. തിളച്ച വെള്ളത്തേക്ക് ഇട്ടിട്ട് അവിടെ ഒരു പത്തിരുപത് മിനിറ്റ് വെക്കും കേട്ടോ. അതിന് ശേഷം പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അടപ്പായസം ഉണ്ടാക്കാനൊന്നും അറിയാത്തവരില്ലാന്ന് വിചാരിക്കണേ. പിന്നെ ആരൊക്കെയോ എന്നോട് ചോദിച്ചിരുന്നു നമ്മളെ പായസത്തിൻ്റെ റെസിപ്പി ചെയ്യുമോ എന്നുള്ളതൊക്കെ. payasam ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ച് സമയം വേണം. അപ്പോൾ എന്തായാലും ഞാനത് വൈകാതെ കാണിച്ചു തരണ്ട്, കാണിക്കാതിരിക്കൂല. ഇപ്പോൾ ഒക്കെ എനിക്ക് ധൃതിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇതൊക്കെ ഒന്ന് സീറ്റിംഗ് ആയി വരണം. നമ്മളെ ഡൈനിങ് ടേബിളൊക്കെ ഇപ്പോൾ ആകെ മാറിയില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി ഇതിനോടൊന്ന് യോജിച്ച് ഇതിനോടൊന്ന് സെറ്റായി വന്നാൽ അതൊക്കെ ഞാൻ ചെയ്യാൻ സമയം കണ്ടെത്തും. തീർച്ചയായിട്ടും കൂട്ടുകാർക്ക് അതൊക്കെ കാണിച്ചു തരും കേട്ടോ. കാണിക്കൂല എന്ന് ഞാൻ ഒരിക്കലും പറയണില്ല.
എന്തായാലും വൈകാതെ ഞാൻ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യണ്ട കേട്ടോ. അതുവരെ ഒന്ന് ക്ഷമിച്ചിരിക്കുക എല്ലാവരും. അങ്ങനെ ഇതാ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കി നമ്മളെ സ്ലാബും ഏഴുമണിയൊന്നും ആയിട്ടില്ല സമയം. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ അടുക്കളയത്തെ പണികളൊക്കെ തീർന്നപ്പോൾ അതിൻ്റേതായൊരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും അവർക്ക് payasam റെഡിയാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഓല് വന്നു കൊണ്ടുപോകും, ഇല്ലെങ്കിൽ അവർക്ക് കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മളതായ പണികൾ നമ്മൾ തീർക്കണമല്ലോ. അപ്പോൾ അടുക്കളയത്തെ പണികളൊക്കെ ഒതുക്കി മക്കൾക്ക് കൊടുക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുമ്മയ്ക്ക് നിൽക്കുമ്പോൾ വലിയൊരു റിസ്ക് തോന്നൂല കേട്ടോ. മറ്റേതാകെ കലപിലിയാവും, അതും നടക്കൂല ഇതും നടക്കാത്ത കോലത്തിലാവും. അപ്പോൾ ഒക്കെ ഒരു അടുക്കും ചിട്ടയോടുകൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇതിനോടൊന്നും വെറുപ്പും മടുപ്പും അതുപോലെ ഒരുപാട് പണിയാണെന്നുള്ള തോന്നലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒക്കെ ഇങ്ങനെ ക്ലീൻ ക്ലീൻ ആക്കിയിട്ട് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ നമുക്ക് പണികളൊക്കെ എടുത്ത് തീരാൻ. അപ്പോൾ ഇതാ മക്കൾക്കും ഏട്ടനൊക്കെ ഉള്ള ചോറും കൂടി ആക്കി വെച്ചിട്ടാണ് ഞാൻ ഹൈമയ്ക്ക് തിരിയാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അനുമോക്കും നന്ദോനും കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഏട്ടൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഏട്ടന് ഞാൻ ചീരപ്പേരി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ തലേ ദിവസത്തെ മീനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഈ പച്ചക്കറി മാത്രമേ ഉള്ളൂ, മത്തൻ കറി, ഉപ്പേരി, പിന്നെ കുട്ടികൾക്ക് രണ്ടാൾക്കും മുട്ടയുണ്ട്. അപ്പോൾ അവർക്ക് ഉള്ളിയൊന്നും ഇടാത്ത മുട്ടയാണ് ഇഷ്ടം. അപ്പോൾ കുരുമുളക് പൊടി ഉപ്പ് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടിതാ പായസത്തിൻ്റെ പരിപാടിമേക്ക് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീയൊക്കെ പിടിപ്പിച്ചതാക്കണ ചെമ്പിൽ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലൊക്കെ ഞാൻ തലേ ദിവസം തന്നെ കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ. അപ്പം നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരുങ്ങുമ്പോൾ കുറച്ചൊക്കെ നമ്മൾ തലേന്നൊന്ന് പ്ലാൻ ചെയ്യണം കേട്ടോ, എന്നാലേ നടക്കുള്ളൂ. അല്ലാതെ രാവിലെ അത് തിരയാൻ നിന്നിട്ടുണ്ടെങ്കിൽ നടക്കൂല കേട്ടോ, കൊണ്ടുവരാനൊന്നും നിന്നാൽ നടക്കൂല. അപ്പോൾ ഇതാ എനിക്ക് സഹായത്തിന് എൻ്റെ അമ്മയുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും സഹായിക്കും, ഞാൻ ഒറ്റയ്ക്കൊന്നല്ല പണിയെടുക്കണത്, എല്ലാവരും പണിയെടുക്കാൻ കൂടി തരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു സഹായത്തിന് ആളുണ്ടാവുകൊണ്ട് തന്നെ എനിക്ക് വലിയൊരു റിസ്ക്കായിട്ട് എനിക്ക് തോന്നലില്ല. എല്ലാവരും ഉണ്ടല്ലോ, അല്ലാതെ എൻ്റെ മേൽ മാത്രം കെട്ടി വെക്കൂല കേട്ടോ. അല്ലേത് ഈ എടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇത് ഇവിടെ ആർക്കും ഇല്ല. അപ്പം എല്ലാവരും ഓരെ കൊണ്ട് കഴിയണ രീതിക്കൊക്കെ അച്ഛനായാലും അമ്മയായാലും ഏട്ടനായാലും മക്കളായാലും എല്ലാവരും കൂടി തരും. ഇവിടെ ഒരാൾക്ക് ഇന്ന പണി അല്ലാതെ ഇന്ന പോലെ ഒരാൾ തന്നെ ചെയ്യണം അങ്ങനത്തതൊന്നുമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ട് തന്നെയാണ് ഇതുവരെ ഞങ്ങൾ മുന്നോട്ട് പോണത്. എന്നാലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ കേട്ടോ. എല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഉള്ളൂ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ ഒരാൾ തന്നെ ഒരു കാര്യം തന്നെ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ മുന്നോട്ട് നടക്കണ കാര്യമാവില്ല. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് എന്നുള്ളത് എല്ലാവർക്കും ഒരു ചിന്ത വേണം കേട്ടോ. അല്ലാതെ നമുക്ക് മാത്രമായിട്ട് അല്ലെങ്കിൽ ആ ഒരു പൈസയും കൊണ്ട് ഞാൻ മാത്രം കാര്യം കാണുക അങ്ങനെയല്ല കേട്ടോ. നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഈ പൈസയും കൊണ്ട് ഞാൻ കാര്യം കാണല്. അല്ലാതെ എനിക്ക് മാത്രമായിട്ട് ഞാൻ സ്വരുക്കൂട്ടി വെക്കുക എടുത്ത് വെക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. എല്ലാവർക്കും വേണ്ടിയിട്ട് ചിലവാക്കുക എന്നുള്ളത് മാത്രമാണ്. നമുക്ക് അന്നന്ന് കഴിഞ്ഞിട്ടല്ലേ നമ്മളെ സ്വരുക്കൂട്ടലൊക്കെ.
അപ്പോൾ ഇന്ന് അന്നാന്ന് ജീവിക്കണമെങ്കിൽ തന്നെ നല്ല പണിയാണ്. അപ്പോൾ ഇത് അതിൻ്റെ മക്കളെ കൊണ്ട് കഴിയുന്ന പണികൾ പോലും ചെയ്തു തരുന്നുണ്ട് കേട്ടോ. പറഞ്ഞു കൊടുക്കണം, അല്ലാതെ പോലും അറിയില്ലല്ലോ. അപ്പോൾ അനുമോളിതാ അകമൊക്കെ അടിച്ച് വാരി തരുന്നുണ്ട്. അമ്മ അതാക്കണേ, ഞാൻ ഇളക്കാൻ നിന്നപ്പോഴേക്കും അമ്മ അതാക്കണ അവിടെ മുറ്റടിച്ച് വാരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും ഓരോ പണിക്കാണ്. അപ്പോൾ ഏട്ടനൊക്കെ നീച്ച് പല്ല് തേക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഏട്ടൻ കുറച്ച് നേരം ഒന്ന് ഇളക്കി തന്നു കേട്ടോ. ഏട്ടന് പോവാൻ സമയമായിട്ടില്ല, ചായയും കുടിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം ഇളക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഏട്ടനും കൂടി ഇളക്കി തന്നു. നമ്മൾ പാലടയാവുമ്പോൾ കുറച്ച് സമയം നല്ലോണം നമ്മൾ ഇളക്കി നിൽക്കണം കേട്ടോ. അതൊന്ന് കുറുകി വറ്റി വരണ്ടേ, അട പൊന്തണല്ലോ. അട പൊന്തുമ്പോഴാണ് നമ്മളെ പാലട സൂപ്പറാവുള്ളൂ. അപ്പോൾ ഇത് അനുമോളെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഈ ഒരു പാലട നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളോട് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിരുന്നു. പിന്നെ നാളൊരു ദിവസം അവിടെ വന്ന് payasam കുടിക്കുകയും ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കൊണ്ടുപോകാനുള്ളത് ഉണ്ടാക്കാൻ. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് ഞാൻ പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ നടക്കൂല കേട്ടോ. അവിടെ നിന്ന് പോയി വരുമ്പോഴേക്കും നേരം വഴുകും. ഇനിയിപ്പോൾ രണ്ട് payasam വീണ്ടും നമ്മൾ ഉണ്ടാക്കണ്ടേ, പിന്നെ നേരത്തെ നമുക്ക് പാലട ഉണ്ടാക്കി വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കൂട്ടത്തിൽ ഉണ്ടാക്കാഞ്ഞത്. അപ്പോൾ എന്തായാലും ഏട്ടന് ഞാൻ ചായയൊക്കെ കൊടുത്തു, ഉപ്പുമാവും ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉപ്പ ഉപ്പുമാവയ്ക്ക് പ്രത്യേകിച്ച് വേറൊന്നും മക്കൾക്ക് ഉണ്ടാക്കിയിട്ടില്ല. ഇന്നിപ്പോൾ ഇങ്ങനെ കഴിക്കാനാണ് എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തലേ ദിവസം വീട്ടിൽ നിന്ന് അമ്മേൻ്റെ പിറന്നാൾ കഴിഞ്ഞ് പോന്നപ്പോൾ കുറച്ച് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുമ്മ മക്കളെയൊക്കെ സമർപ്പിക്കാന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അതിലാരോ ഇറച്ചീൻ്റെ ടേസ്റ്റ് ഉണ്ടാകുകൊണ്ട് ഓരങ്ങനെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ലക്കി ഇതാ അവിടെ നോക്കി കിടക്കണുണ്ട്. അപ്പോൾ ഏട്ടനെ കണ്ടാൽ വാലാട്ടും, ഒന്ന് നീച്ച് നിൽക്കും, ഇരിക്കും. ഭയങ്കര ബഹുമാനമാണ് കേട്ടോ. ഏട്ടനല്ലേ ഓളെ കൊണ്ടുവന്നത്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഏട്ടന് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ ഓളെ. തൊടും പിടിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ എന്നാലും ഓള് കടിക്കുമോ എന്നുള്ള ആ ഒരു ചെറിയ പേടിയുണ്ട്. നമ്മൾ നന്ദൂനും അനുട്ടിക്കൊക്കെ നല്ല പേടിയായിരുന്നു. ഇപ്പോൾ കുറേ പേടിയൊക്കെ മാറിയിട്ടുണ്ട്. എനിക്കും കണ്ണനും അച്ഛനുമാണ് ഇവിടെ തീരെ ഓളെ പേടിയില്ലാത്തത് കേട്ടോ. ഞങ്ങളാണ് ഒന്നും കൂടി ഓളെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ payasam കൊണ്ടുപോകാൻ വരുന്നപ്പോൾ ഒരു കൊണ്ടുപോകാൻ വരാൻ പറ്റൂല, അവർക്ക് അവിടെ തിരക്കാണ് പറഞ്ഞുകൊണ്ട് അച്ഛ പറഞ്ഞു ഞാൻ കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടോ. പിന്നെ എനിക്ക് പോകാനും സമയമില്ല. ആ ഒരു സമയമായപ്പോഴേക്കും അച്ഛ വെട്ടമൊക്കെ കഴിഞ്ഞ് വന്നതാ, ചായകുടിയൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ചപ്പോൾ ഈ ഒരു സമയത്ത് എവിടെയും ഓട്ടോ കിട്ടൂല, എല്ലാവരും ടാപ്പിങ്ങിന് പോണ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇത് അമ്മായിൻ്റെ വീട്ടിലത്തെ കാറാണ്. അപ്പോൾ അമ്മായിൻ്റെ കുട്ടിയാണത്. അപ്പോൾ ഓനോട് ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ ഓൻ ഒപ്പം പോരാന്ന് പറഞ്ഞു. ഇവിടുന്ന് അധിക ദൂരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഓല് കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞു. അതൊരു സമാധാനം. അപ്പോൾ ഓല് പോയി കഴിഞ്ഞിട്ട് വേണം അനുമോളെ നന്ദുവിനെ സ്കൂളിലേക്ക് വിടാൻ. അതിൻ്റെ ഇടയ്ക്ക് കണ്ണനൊക്കെ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കി അങ്ങനെ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. ഇങ്ങനത്തെ ഓർഡറുകളൊക്കെ കിട്ടുമ്പോൾ എനിക്ക് അന്ന് ഒരു ഇരട്ടി സന്തോഷമാണ്. അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് ഓർഡറുകൾ കിട്ടട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank.